Guruvayur Unnikannan online എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേത്രത്തിൽ ഈ ഉത്സവം നടക്കുന്ന സമയത്ത് വടക്ക് ഭാഗത്തായിട്ട് സ്വർണ്ണ പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെക്കുന്നൊരു ചടങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മഹാത്മ്യത്തിനെ കുറിച്ച് അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചറിയാം.
ഈ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുക പറഞ്ഞാൽ മഹാ മാഹാത്മ്യമുള്ളതാണ്. ആ സമയത്തെ ദർശനമെല്ലാം നമുക്ക് നല്ലതാണ്, അത്യുത്തമമാണ്, നമുക്ക് അനുഗ്രഹീതം കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകത. അതെന്ന് പറഞ്ഞാൽ രണ്ടാം ദിവസം ഉത്സവം മുതൽ രണ്ട് പ്രാവശ്യമാണ് പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുക. രണ്ടാം ദിവസം ഉത്സവം രാവിലെ നിത്യനിദാന ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ആറു മണിയോടുകൂടി മുളയറയിൽ മുള ധാന്യം ത്തിൻ്റെ പൂജ കഴിച്ച് ഉഷശിവേലി തുടങ്ങുന്നു. ഉഷശിവേലി ഒമ്പതര മണി വരെ ഉണ്ടാകുന്നതാണ്. ഉഷശിവേലിക്ക് ശേഷം പാലഭിഷേകം, നവകാഭിഷേകം, പന്തീരടി പൂജ. പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറന്നു കഴിഞ്ഞാൽ ഉടനടി ശ്രീ ഗുരുവായൂരപ്പൻ ബലി തൻ്റെ പരിവാരങ്ങൾക്ക് ബലി തൂകുവാൻ ഇറങ്ങുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പനും അതിൻ്റെ ഒപ്പം തന്നെ ഇറങ്ങുന്നു. ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ആ സത്രമാതുക്കളുടെ അവിടെ തൂവുന്ന സമയത്ത് അവിടെ സ്വർണത്തിൻ്റെ പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാകും. ശ്രീ ഗുരുവായൂരപ്പനെ ആ പഴുക്കാ മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കുകയും ആ സമയത്ത് നമുക്ക് തോന്നിയ ഒരു രാജാവ് ഇരിക്കുന്ന മാതിരിയൊക്കെ നമുക്ക് തോന്നാം. ആ ബലി തൂവുന്നത് വരെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. ഈ ശ്രീഭൂതബലിക്ക് ബലി തൂവുന്ന സമയത്ത് എല്ലാ മുപ്പത്തി മുക്കോടി ദേവതകളും ഈ സമയത്ത് അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഭക്തജനങ്ങളെ ദർശനം നല്ലതാണ്. നമുക്കെല്ലാം സായുജ്യം, നമുക്കുള്ള അനുഗ്രഹം എല്ലാം ആ സമയത്ത് ഭഗവാന്മാർ വാരിക്കോരി തരുമെന്ന് പറയുന്നു. പിന്നെ ഈ പഴുക്കാ മണ്ഡപം വൈകുന്നേരമാണ്. അത് പുറത്ത് വടക്ക് വശത്ത് ആണ് എഴുന്നള്ളിച്ച് വയ്ക്കുക. അത് വൈകുന്നേരത്തെ ശിവേലി ശ്രീഭൂതബലി സമയത്ത് അഞ്ചാമത്തെ പ്രദക്ഷിണ സമയത്ത് ആ പഴുക്കാ മണ്ഡപം അവിടെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. ആനപ്പുറത്ത് നിന്ന് ഇറങ്ങി ഭഗവാനെ ആ പഴുക്കാ മണ്ഡപത്തിൽ വെച്ച് ഇരിക്കുന്നു. ഈ സമയത്ത് കേരളത്തിലെ ഒട്ടുമിക്ക പ്രശസ്ത കലാകാരന്മാരുടെയും തായമ്പക അവിടെ ഉണ്ടാവും. ഈ തായമ്പക എല്ലാം കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിയാവും. അതിനുശേഷം ഭഗവാൻ ആദ്യം തിരിച്ചാനപ്പുറത്ത് കയറുകയും അന്നത്തെ ചുറ്റുവിളക്ക് അവിടെ സമാപിക്കുകയും ചെയ്യുന്നു. ഇനി അടുത്ത്.